വാഹനങ്ങൾ കടന്നു പോകുന്നതിനിടെ റോഡിലേക്ക് മരം കടപുഴകി വീണു. ബൈക്ക് യാത്രികൻ തലനാരിഴ വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടത്. ഇന്ന് രാവിലെ നേര്യമംഗലത്താണ് സംഭവം. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റിയ ശേഷമാണ് വാഹനഗതാഗതം പുനർസ്ഥാപിച്ചത്.
നേര്യമംഗലം വില്ലാഞ്ചിറയിലാണ് ദേശീയപാതയിലേക്ക് മരം കടപുഴകി വീണത്. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. റോഡരികിലെ മൺതിട്ടയിൽ നിന്നിരുന്ന മരമാണ് മറിഞ്ഞു വീണത്. മരം വീഴുമ്പോൾ തൊട്ടടുത്ത് വാഹനങ്ങളെത്തിയിരുന്നു. മരം വീഴുന്നത് കണ്ട് പെട്ടെന്ന് നിർത്താൻ കഴിഞ്ഞതിനാലാണ് ഒരു ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മറ്റൊരു കാറും നിമിഷങ്ങളുടെ വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടത്. കോതമംഗലത്ത് നിന്നും എത്തിയ ഫയർഫോഴ്സാണ് മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഒരു മണിക്കൂറിലേറെ ബസ്സുകളടക്കമുള്ള നിരവധി വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടന്നു. കനത്ത മഴയെ തുടർന്ന് മണ്ണ് കുതിർന്നതാണ് മരം കടപുഴകി വീഴാൻ കാരണം. ഇത്തരത്തിൽ അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള നിരവധി മരങ്ങൾ ദേശീയപാതയോരത്തുണ്ട്. ഇവ മുറിച്ചു നീക്കാൻ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകുന്നില്ല. അഞ്ചു കുട്ടികളുടെ മരണത്തിനിടയാക്കിയ നെല്ലിമറ്റത്തെ അപകടമുൾപ്പെടെ അധികൃതരുടെ കണ്ണ് തുറപ്പിച്ചിട്ടില്ല. ആളപായം ഇല്ലാത്തതിനാൽ നേര്യമംഗലത്തെ മരം വീഴ്ചയും അധികൃതരെ ഉണർത്താൻ ഇടയില്ല. K C V news, Neriamangalam.